أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أوتيتم من شيء فمتاع الحياة الدنيا وزينتها وما عند الله خير وأبقى أفلا تعقلون. أفمن وعدناه وعدا حسنا فهو لاقيه كمن متعناه متاع الحياة الدنيا ثم هو يوم القيامة من المحضرين. ويوم يناديهم فيقول أين شركائي الذين كنتم تزعمون. الحمد لله، الحمد لله الذي معز من أطاع ومذل من أصاء. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സൂറത്തുൽ ഖസസിലെ 60 മുതൽ 62 വരെയുള്ള ആയത്തുകളെയാണ് നമ്മളിന്ന് അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിലിരുന്ന് നമ്മൾ പാരായണം ചെയ്തത്. പാരായണം ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം, ഫസ്റ്റിലെ വമാ ഊതീതും അവിടെ അല്ലേ, വമാ ഊതീത്തു ഒരു മദ്, മീമിന് ശേഷമുള്ള അലിഫ് മദ്ദാണ്, കാരണം അതിന് ശേഷം ഒരു ഹംസ കടന്നു വന്നതുകൊണ്ട്. വമാ ഊതീതും എന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മീമാണ്, അപ്പോൾ അവിടെ ഇദ്ഗാമാണ് അല്ലേ, രണ്ടും ചേർക്കണം. വമാ ഊതീതും മിൻ ഷൈഇൻ, മിൻ എന്നതിൻ്റെ നൂന് മണിക്കാനുള്ളതാണ്. മിൻ ഷൈഇൻ, മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയ, ഫമതാഉൽ ഹയാത്തിദ് ദുനിയ, ദുനിയ വസീനതുഹ അല്ലേ. അവിടെ ആണെങ്കിൽ നമുക്ക് നിർത്താം, ജീമുണ്ട് ജവാസാൻ. വമാ ഇൻദല്ലാഹ്, അവിടെയും മണിക്ക് വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖാ. നിർത്തുകയാണെങ്കിൽ വ അബ്ഖാ, ഇനി നിർത്താതെ ചേർത്ത് പോകണമെങ്കിൽ ആ മദ് അവിടെ എന്ത് ചെയ്യണം, ആ മദ്ദിനെ പരിഗണിക്കുമാണ്. കാരണം അതിന് ശേഷം അഫല എന്നുള്ളതിൻ്റെ ആ ഹംസ അവിടെ ഉണ്ട്. അപ്പോൾ നിർത്താതെ ഓതുകയാണെങ്കിൽ വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖാ അഫലാ തഅഖിലൂൻ. നേരെ മറിച്ച് അവിടെ നിർത്തുകയാണെങ്കിൽ വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖാ അഫലാ തഅഖിലൂൻ.
ആ ആയത്തിൻ്റെ പാരായണം അങ്ങനെയാണ്. എന്താണ് റബ്ബ് സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ പറഞ്ഞത്? റബ്ബ് പറയാണ്, അതായത് നമുക്കറിയാം സൂറ ഖസസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ ഒരുപാട് കഥകൾ നബിക്കവിടെ പറഞ്ഞു കൊടുത്തു. ഒരുപാട് കഥ, പ്രത്യേകിച്ച് മൂസാ നബിയുടെ സംഭവങ്ങളാണ് അൽ ഖസസ് എന്നുള്ള നിലക്ക് റബ്ബ് അവിടെ വിശദീകരിച്ചത്. എന്നിട്ട് മക്കക്കാരായിട്ട് താരതമ്യം ചെയ്ത് മക്കക്കാരുടെ ജീവിതവും ഒക്കെ നബിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവിശ്വസിക്കുന്ന മക്കക്കാർക്ക് റബ്ബിലുണ്ടായിരുന്ന റുബൂബിയത്ത്, തൗഹീദ് റുബൂബിയത്തിനെ അള്ളാഹ് ബോധ്യപ്പെടുത്തി കൊടുത്തു. പക്ഷെ ഉലൂഹിയത്തിനെ അവർ നിഷേധിച്ച, പരലോകത്തെ നിഷേധിച്ച കാര്യങ്ങൾ റബ്ബ് അവിടെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് റബ്ബ് പറയാൻ, ഭൗതികമായ എല്ലാ സുഖങ്ങളിലും ജീവിക്കുന്നവരാണ് മക്കയിലുള്ള ആളുകൾ. നബിയിൽ അവിശ്വസിക്കുന്നവരാണ്, മുശ്രിക്കീങ്ങളാണെങ്കിൽ പോലും മക്കയിൽ അവർക്ക് അധികാരമുണ്ട്, സമ്പത്തുണ്ട്, മക്കളുണ്ട്, ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് അധികാരമുണ്ട്, ഒരുപാട് സമ്പത്തുമുണ്ട്. കച്ചവടക്കാരായിരുന്നു, രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്നവരുമായിരുന്നു മക്കയിലെ കുഫാറുകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഭൗതിക ജീവിതത്തിൽ ആഡംബരങ്ങളും സുഖവും കിട്ടിയപ്പോൾ പരലോക ചിന്ത എന്ത് ചെയ്തിട്ടില്ല, അവർക്ക് വന്നില്ല. പരലോകത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. എത്ര കിട്ടിയാലും കുറച്ചു കാലം ഇവിടെ ജീവിക്കും, അത് ആസ്വദിക്കും, അതിനനുഭവിക്കുന്നല്ലാതെ പിന്നെ അതൊന്നുമില്ല. റബ്ബാദ പറ വമാ ഊതീതും മിൻ ഷൈഇൻ, നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ. മാ എന്നുള്ള ഇവിടെ ഉദ്ദേശം ഏതൊന്ന് അല്ലേ, ഏതൊന്ന്, എന്തെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ദുനിയാവിൽ. എന്ത് നമുക്ക് അധികാരമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, ഒക്കെ എന്തെല്ലാം ദുനിയാവിൽ കിട്ടിയിട്ടുണ്ടോ. ഫമതാ ഉൽ ഹയാത്തി ദുന്യ, അതൊക്കെ എന്താ ദുനിയാവിൻ്റെ ഐഹിക വിഭവങ്ങളാണ് ജീവിതത്തിന്, ദുനിയാവി ജീവിതാൻ, ദുനിയവി ജീവിതാൻ. വസീനതുഹ, ഈ ദുനിയവി ജീവിതത്തിൻ്റെ അലങ്കാരവുമാണ്. സീനത്ത് എന്നറിയില്ല നമ്മൾ, അലങ്കാരം, മോടി അല്ലേ. ഈ ദുനിയാവിൻ്റെ അലങ്കാരവും ദുനിയാവിൻ്റെ വെറും എന്താണ് ഈ ചരക്കുകളാണ്. മത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭവങ്ങളാണ്. ഈ വിഭവങ്ങൾക്ക് റബ്ബിൻ്റെ അടുത്തൊരു വിലയില്ല എന്ന് പറയുന്നത്. നമ്മൾ എത്ര അതൊക്കെ വെറുതെ അള്ളാഹ് തന്നതാണ് അല്ലേ. അള്ളാഹ് ഒരിക്കലും ഒരാൾക്ക് എത്ര സമ്പത്ത് കൊടുത്തു കഴിഞ്ഞാലും അയാൾ നല്ലോനായതിൻ്റെ പേരിൽ കൊടുക്കണതാണോ? ഐഹിക വിഭവങ്ങൾ ഒരിക്കലും റബ്ബ് കിസ്മ ചെയ്തത് അങ്ങനല്ല. ഒരാൾക്ക് റബ്ബിനോട് ഇഷ്ടം തോന്നിയത് കൊണ്ടോ ഒരാളെ റബ്ബ് ആദരിക്കാനോ ഐഹിക വിഭവങ്ങളെ റബ്ബ് എന്ത് ചെയ്തിട്ടില്ല, വിഭജിച്ചു കൊടുത്തിട്ടില്ല. റസൂലുള്ള പറഞ്ഞു, അങ്ങനെ എങ്ങാനും ഭൗതിക വിഭവങ്ങളെ വിഭജിച്ചു കൊടുത്തിരുന്നെങ്കിൽ മാ സഖാ മിൻഹു കാഫിറുൻ വലോ ബി ശുർബത മാഇൻ, ദുനിയാവിലെ പച്ചവെള്ളം ഒരു കാഫിർ പോലും കുടിക്കുമായിരുന്നില്ല. കാരണം റബ്ബിൽ നിഷേധിക്കുന്ന, റബ്ബിൽ പങ്കു ചേർക്കുന്ന, റബ്ബിനെ തള്ളിക്കളയുന്ന, റബ്ബിൻ്റെ ഇബാദത്ത് ചെയ്യാതെ ജീവിക്കുന്ന ആളുകൾക്ക് റബ്ബ് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുമായിരുന്നില്ല. പക്ഷേ റബ്ബ് എന്ത് ചെയ്തിട്ടില്ല, ആർക്കും തടഞ്ഞിട്ടില്ല. റബ്ബ് റഹ്മാനാണ്, റഹീമുമാണ്. ആകാശത്ത് നിന്ന് വെള്ളം ഇങ്ങനെ ഇറക്കുന്നു, സസ്യലതാദികൾ കിളിർക്കുന്നു, അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളെ ജനങ്ങൾ മുഴുവൻ തിന്നുന്നു അല്ലേ. ദുനിയാവ് മുഴുവൻ ആസ്വദിച്ച് അവർ ജീവിക്കുന്നു.
പക്ഷേ റബ്ബിൻ്റെ അടുത്ത് എന്ത് ചെയ്തിട്ടില്ല, ഇഹലോക വിഭവങ്ങൾക്ക് റബ്ബ് വില കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും എന്ത് ചെയ്യുന്നത്, ചില ആൾക്കാർക്ക് കുറേ കൊടുക്കും അല്ലേ, ഇഷ്ടം പോലെ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്, അധികാരവും കൊടുത്തിട്ടുണ്ട്, സമ്പത്തും കൊടുത്തിട്ടുണ്ട്, ആരോഗ്യം കൊടുത്തിട്ടുണ്ട്. റബ്ബ് പറയണം അതൊക്കെ കേവലം ഐഹിക വിഭവങ്ങളാണ്, ദുനിയാവിൻ്റെ അലങ്കാരങ്ങൾ. അലങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റബ്ബ് ശരിക്കും നമ്മളെ മനസ്സിൽ തറക്കാൻ വേണ്ടി പറയാം. നമ്മൾ ഇപ്പോൾ ഒരു കല്യാണത്തിനൊരു സദസ്സ് ഒരുക്കുകയാണെങ്കിൽ എത്ര ഭംഗിയിൽ അതിനെ എന്ത് ചെയ്യാറുണ്ട് ആളുകൾ. ഇന്നത്തെ കാലത്തൊക്കെ എത്ര ഭംഗിയിലൊരു സദസ്സ് ഒരുക്കും, നിമിഷങ്ങൾ മാത്രമാണ് അല്ലേ, കേവലം നിമിഷങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണത്തിലെ ഒരു ഉടുക്കുന്ന ഒരു വധുവിൻ്റെ വസ്ത്രം നല്ല പണം ചെലവാക്കിയിട്ട് നല്ല ഭംഗിയുള്ള വസ്ത്രം അവർ ധരിക്കും, നമ്മളെ മക്കളൊക്കെ ധരിക്കും. പക്ഷേ ജീവിതത്തിൽ ചിലപ്പോൾ ആകെ ആ ഒരു കല്യാണത്തിൻ്റെ അന്ന് മാത്രമേ അവരെ ഇടുള്ളൂ അല്ലേ. അലങ്കാരം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, നൈമിഷികമാണ്. അലങ്കാരം എന്ന് പറഞ്ഞാൽ വളരെ നൈമിഷിക. ദുനിയാവിനെ റബ്ബ് ഉപമിച്ച് നോക്കി സീനത്താൻ, കേവലം അതൊരു സീനത്താൻ. സീനത്തുഹാന്നല്ലേ, അതിൻ്റെ സീനത്ത് ഹാ എന്ന് പറഞ്ഞാൽ ഏതാ? ദുനിയാവിൻ്റെ സീനത്ത്. മുഅന്നസായിട്ടാണ് റബ്ബ് അവിടെ ഉപയോഗിച്ചത് അല്ലെ. അവളുടെ അലങ്കാരമാണ്, ഐഹിക ജീവിതത്തിൻ്റെ അലങ്കാരമാണ് ദുനിയാവിൽ എന്തൊക്കെ കിട്ടിയതെന്നാണ്. വമാ ഊതീതു എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അതൊക്കെ മത്താ ഉൽ ഹയാത്ത് ദുനിയയുമാണ്, വസീനത്തുഹ അതിൻ്റെ അലങ്കാരവുമാണ്. എന്നിട്ട് റബ്ബ് അടുത്ത വാക്ക് പറയാൻ വമാ ഇൻദല്ലാഹി ഖൈറും വ അബ്ഖാ. ഖൈറും വ അബ്ഖാ, ഖൈറും ശേഷം തെൻവീനാണ്, തെൻവീന് ശേഷം ഹംസയാണ്, അപ്പോൾ അല്ലേ ഇദ്ഗാമാണ്. ഖൈറും വ അബ്ഖാ, ഖൈറും വ അബ്ഖാ. വമാ ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അരികിലുള്ളത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ മുതലാണ് ദുനിയാവിലുള്ളതൊക്കെ. പക്ഷെ റബ്ബ് പാത്തു വച്ച ചിലതുണ്ട് അവൻ്റെ അരികിൽ. വമാ ഇൻദല്ലാ ഖൈർ, അതാണ് ഖൈർ വ അബ്ഖാ, അതാണ് എന്നും ഏറ്റവും ബാക്കിയായത്. ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവശേഷിക്കുന്നത്, അബ്ഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്മു തഫ്ലീലാണത്, ഏറ്റവും ബാക്കിയായത് എന്നാണ്. ദുനിയാവിൻ്റെ ഒക്കെ വേൻ തീരും. വേറൊരായത്തിൽ
എന്നും നിലനിൽക്കുന്നത്.
എന്നും നിലനിൽക്കുന്നത്, എന്നും അവശേഷിക്കുന്നത്, അത് തീരൂല. ഇപ്പോൾ ദുനിയാവിനെ സംബന്ധിച്ച് പറഞ്ഞിടത്തോളം കുല്ലുമൻ അലൈഹ ഫാൻ, ദുനിയാവിലുള്ളത് മുഴുവൻ നശിക്കുമെന്നാണ്. ഇനി നശിച്ചില്ലെങ്കിൽ നമുക്ക് മടുക്കും, നമുക്ക് വെറുപ്പ് തോന്നും. ദുനിയാവിലെ വിഭവങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം വേണ്ട അല്ലേ, ഒരു വസ്ത്രമേ നമുക്കൊരു ദിവസം എടുക്കാൻ പറ്റുള്ളൂ. ദുനിയാവിൻ്റെ വിഭവങ്ങൾ അങ്ങനെയാണ്. പക്ഷെ പടച്ച റബ്ബ് കരുതി വെക്കുന്നത് അത് ഖൈറാണ്, അതെന്നെന്നും നിലനിൽക്കുന്നത്, മടുക്കൂല, അത് തീരുകയുമില്ല. വേറെ ഒരു ആയത്തിൽ റബ്ബ് പറഞ്ഞത് വമാ ഇൻദക്കും യൻഫദ്, നിങ്ങളുടെ അരികിലുള്ളത് എന്ത് ചെയ്യും? തീർന്നു പോകും. യൻഫദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പോകും. പക്ഷെ വമാ ഇൻദല്ലാഹി ബാക്കിൻ, പടച്ച റബ്ബിൻ്റെ അടുത്തുള്ളത് എന്നും അവശേഷിക്കും. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി റബ്ബ് ഒരുക്കി വെച്ച സുഖലോലുപത, സുഖാനുഗ്രഹങ്ങൾ അതൊരിക്കലും തീർന്നു പോകുന്നില്ല. അതാണ് ഖൈറും അതാണ് അബ്കയും. അപ്പോൾ പരലോക വിഭവമാണ് റബ്ബിൻ്റെ അടുത്ത് റബ്ബ് വില കൽപ്പിച്ചത്. ദുനിയാവിലെ ഇതിനെന്ത് ചെയ്തിട്ടില്ല, റസൂൽ വില കൽപ്പിച്ചിട്ടില്ല. അള്ളാഹു റസൂൽ ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആലിയയിലെ തെരുവ്, മദീനയിലെ ആലിയ എന്ന് പറഞ്ഞ സ്ഥലം അറിയപ്പെട്ട സ്ഥലമാണ്. അജുവ കാരക്കനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞ ആലിയയിലെ അജുവ. അതുകൊണ്ട് തന്നെ മദീനയിലൊക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ അവിടെ ഈത്തപ്പഴത്തിന്റെ കച്ചവടക്കാരെ എഴുതി വെച്ചിട്ടുണ്ടാവും, ആലിയയിലെ അജുവ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ആലിയ എന്ന് അന്ന് അറിയപ്പെട്ട സ്ഥലമാണ്. റസൂലുള്ള അതിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു ചത്ത് കിടക്കുന്ന ഒരു മൃഗത്തെ റസൂലുള്ള കണ്ടത്. ചെവി ന്യൂനതയുമുണ്ട്, ചെവിയില്ല, ചത്തും ചെയ്തിട്ടുണ്ട്. റസൂൽ ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഇത് ഒരു ദിർഹമിന് വേണ്ടത്? അന്നത്തെ അല്ലെ, ഒരു ദിർഹമിന് ആർക്കാ വേണ്ടത്? സ്വഹാബത്ത് പറഞ്ഞു ആർക്കും വേണ്ട. അവർ റസൂൽ ഫ്രീ ആയിട്ട് ആർക്കാ വേണ്ടത്? ഒരു ദിർഹം വേണ്ട. ആർക്കാ, നിങ്ങളിൽ ആർക്കാണ് ഇതിനെ ഇഷ്ടം എടുക്കാന്നാണ്. അപ്പോൾ റസൂലുള്ളാഹിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് പറഞ്ഞു, റസൂലെ, അത് ജീവനുണ്ടെങ്കിൽ തന്നെ അതിനെന്തുണ്ടാവും? ചെവിക്ക് ന്യൂനത ഉണ്ട്, മാത്രമല്ല ഇത് ചത്തതുമാണ്, ഞങ്ങൾക്ക് ആർക്കും വേണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. റസൂൽ ഒരു പാഠം പഠിപ്പിക്കാൻ, ഈ സാധനം ഉണ്ടല്ലോ, ഈ ചത്ത് കിടക്കുന്ന ഈ ഒരു ആട്ടിൻകുട്ടി, ഇതിൻ്റെ അത്ര വില പടച്ച റബ്ബിൻ്റെ അടുത്ത് ദുനിയാവിനില്ല എന്നാണ്. ചത്ത് കിടക്കുന്ന ഒരു ജന്തുവിൻ്റെ അത്രയും വില ദുനിയാവിലെ വിഭവങ്ങൾക്ക് അള്ള കൽപ്പിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ദുനിയാവിലെ വിഭവങ്ങൾ നിന്നാണ്, പക്ഷേ എന്ന് കരുതി ദുനിയാവിലെ വിഭവങ്ങൾ എടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ദുനിയാവിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം അല്ലേ? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന. പരലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കും, ദുനിയാവിനും വേണ്ടി. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ നമ്മൾ പറയല്ലാത്തല്ലേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക, റബ്ബെ നിന്റെ മുതൽ ഞങ്ങൾ ചോദിക്കുന്നു. വന്തശിറു ഫിൽ അർദ്, വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയിൽ വ്യാപിക്കാനാണ് റബ്ബ് പറഞ്ഞത്. ദുനിയാവിൻ്റെ വിഭവങ്ങൾ തേടണം. എന്തിനു വേണ്ടി? ദുനിയാവിൻ്റെ വിഭവങ്ങൾ കൊണ്ട് ആഖിറത്തിൻ്റെ വിഭവം നേടിയെടുക്കാൻ, ദുനിയാവിനെ കൊണ്ട് ആഖിറത്തിനെ നേടിയെടുക്കാൻ. അതാണ്. അപ്പോൾ ആഖിറത്താണ് ഏറ്റവും ഖൈറും, ആഖിറത്താണ് അബ്ഖയും. എന്നിട്ട് റബ്ബ് ചോദിക്കണം, ആ ആയത്ത് നിർത്തിയത് നോക്കിട്ടോ, അഫലാ തഅഖിലൂൻ, നിങ്ങളെന്തേ ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്നില്ലേ? ബുദ്ധിമാന്മാരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനെന്ത് ചെയ്യൂല, ദുനിയാവിന് വേണ്ടി അധ്വാനിക്കൂല. ദുനിയാവിന് വേണ്ടി അധ്വാനിച്ചാൽ തന്നെ അത് എന്തിനായിരിക്കണം? ആഖിറം നേടാനുള്ള അധ്വാനമായിരിക്കണം. ആഖിറം നേടാനുള്ള അധ്വാനം, അത് അധികാരമായാലും പണമായാലും ആരോഗ്യമായാലും ദുനിയാവിൽ റബ്ബ് എന്തൊന്ന് തന്നോ അത് ആഖിറത്തിനെ നേടിയെടുക്കാനുള്ള പാകത്തിൽ വിനിയോഗിക്കണം. അതാണ് ബുദ്ധിമാന്മാരുടെ അടയാളം. അതാണ് റബ്ബ് പറഞ്ഞത്, അഫലാ തഅഖിലൂൻ, നിങ്ങളെന്തേ ചിന്തിക്കുന്നില്ലേ? ആ ഇസ്തിഫ്ഹാമിന്റെ ഹംസ അല്ലേ? അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ബുദ്ധി കൊടുത്ത്, അക്കൽ എന്നറിയില്ലേ, അതാണ് അക്കൽ കൊടുത്ത് ആലോചിക്കുന്നില്ലേ? എന്നിട്ട് റബ്ബ് അവിടെ ഒരു ഉദാഹരണം കൂടി പറയണം. രണ്ടാമത്തെ അഫമം വഅദ്നാഹു വഅദൻ ഹസന. അഫമം വഅദ്ന, അഫമൻ എന്നാണ്. പക്ഷെ വാവിലേക്ക് ചേർക്കുമ്പോൾ അവിടെ നൂനിന് അവിടെ സുക്കൂൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചേർത്ത് ഓതാനാണ്. അഫമം വഅദ്നാഹു വഅദൻ ഹസന. അഫമൻ അപ്പോൾ ഒരുവനാണോ, അപ്പോൾ ഒരാളാണോ, ആ എന്ന് പറഞ്ഞാൽ ആണോ എന്നുള്ള, മൻ ഒരുവനാണോ, എങ്ങനെയുള്ളവൻ, വഅദ്നാഹു നാം അവൻക്ക് വാഗ്ദാനം നൽകി, നാം അവൻക്ക് വഅദ് അല്ലേ, വാദാക്കിയെന്നറിയില്ല നമ്മൾ ഉറുദുവില്, അതാണ് അറബിയിലെ വഅദ് അല്ലേ. നാം അവൻക്ക്, നാം അള്ളാഹ് റബ്ബ് പറയും, നാം അവൻക്ക് വാഗ്ദാനം നൽകി. എന്ത് വാഗ്ദാനം? വഅദൻ ഹസനൻ, നല്ലൊരു വാഗ്ദാനം. ദുനിയാവിൽ നല്ല നിലക്ക് ജീവിച്ചാൽ ആഖിറത്തിൽ നിനക്ക് ഖൈറുണ്ട്, അബ്ഖയായ പ്രതിഫലമുണ്ട് എന്നുള്ള റബ്ബ് നൽകുന്ന വാഗ്ദാനമാണ്, സത്യവിശ്വാസിക്ക് നൽകുന്ന വാഗ്ദാനമാണ്. ഫഹുവ ലാഖീ, അങ്ങനെ അവൻ അതിനെ കണ്ടെത്തും. ഫഹുവ ലാഖി, ലാഖാ യുലാഖി എന്ന് പറഞ്ഞാൽ കണ്ടെത്തുക എന്നാണ്. ലാഖാ യുലാഖി നമ്മൾ ലിഖാ എന്നറിയും, കണ്ടുമുട്ടൽ അല്ലേ.
ഇലൽ ലിഖാ എന്നറിയില്ലേ, സി യു എന്നുള്ള അർത്ഥം നമ്മൾ അറബിയിൽ ഉപയോഗിക്കാറുണ്ടല്ലോ പലപ്പോഴും. ആരെയും കണ്ടുമുട്ടി കഴിഞ്ഞാൽ ഇലൽ ലിഖാ, സി യു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ലാഖീഹിന് അവൻ അതിനെ കണ്ടെത്തും, അതിനെ നേടിയെടുക്കും എന്നുള്ള അർത്ഥത്തിലാണ്. ലാഖ യുലാഖി, ലാഖീഹി റബ്ബിന്റെ വാഗ്ദാനത്തെ അവൻ നാളെ പരലോകത്ത് കണ്ടെത്തും. അവനാണോ ആരെ പോലെ? കമൻ ഒരുവനെ പോലെയാണോ? കമൻ, ഇനി അടുത്തത് കമൻ ഒരുവനെ പോലെയാണോ? ക എന്ന് പറഞ്ഞാൽ പോലെ എന്നുള്ളതിന് ഉപയോഗിക്കുന്ന ഒരു അദാത്താൻ. കമൻ അവൻ ഒരുവനെ പോലെയാണോ? എങ്ങനെയുള്ളവൻ? മത്തഅനാഹു മതാ അൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൻ്റെ ജീവിതത്തിൻ്റെ വിഭവങ്ങളെ നാം അവൻക്ക് എന്ത് ചെയ്തു? അനുഭവിക്കാൻ വേണ്ടി കൊടുത്തു. മത്താ എന്ന് പറഞ്ഞാൽ ശരിക്കും റബ്ബ് അനുഭവിക്കാൻ വേണ്ടി വിശാലമാക്കി കൊടുക്കണേനാണ് അല്ലെ. മത്താ എന്ന് പറഞ്ഞാൽ വിഭവം എന്നാണ്. അപ്പോൾ വിഭവങ്ങൾ അവന് സുഖം അനുഭവിക്കാൻ വേണ്ടി ദുനിയാവ് ഇങ്ങനെ കൊടുത്തവനെ പോലെയാണോ നേരത്തെ റബ്ബ് വാക്ക് കൊടുത്തവനും? രണ്ട്, അതായത് ആഖിറം കിട്ടിയവനും ദുനിയാവ് കിട്ടിയവനും ഒരുപോലെ പോലെയാണോ എന്നാണ് റബ്ബിൻ്റെ ചോദ്യം. സുമ്മ ഹുവ യൗമൽ ഖിയാമത്തി മിനൽ മുഹ്ലരീൻ. ദുനിയാവ് റബ്ബ് മുഴുവൻ കൊടുത്തു, സുഖം അനുഭവിക്കാനുള്ള പാകത്തിൽ ദുനിയാവിൻ്റെ എല്ലാവിധ മതാകളും റബ്ബ് കൊടുത്തു. പക്ഷെ പരലോകത്ത് യൗമൽ ഖിയാമ, പരലോകത്ത് അവൻ മിനൽ മുഹ്ലരീൻ. എന്ത് മുഹ്ലർ? ഹാലിർ എന്ന് പറഞ്ഞാൽ ഹാജറായി എന്നറിയും അല്ലേ. മുഹ്ലർ എന്ന് പറഞ്ഞാൽ ഹാജറാക്കപ്പെട്ടവരുടെ കൂട്ടം, ശിക്ഷയ്ക്ക് വേണ്ടി റബ്ബ് ഹാജറാക്കിയവരുടെ കൂട്ടത്തിൽ അവനാവുകയും ദുനിയാവിൽ എല്ലാ സുഖത്തോടു കൂടിയും ജീവിച്ചിട്ട് ദുനിയാവിനെ ആസ്വദിച്ച് കഴിഞ്ഞവൻ അവനും റബ്ബ് വാക്ക് പറഞ്ഞവനും ഒരുപോലെയാണോ എന്നാണ്. റബ്ബ് വാക്ക് പറഞ്ഞവൻ എന്ന് പറഞ്ഞാൽ പരലോകത്ത് റബ്ബ് കൊടുക്കും എന്ന് പറഞ്ഞല്ലോ ചില ആളുകൾ, മുഅ്മിനീങ്ങൾക്ക്. ഇവ രണ്ടുപേരും ഒരുപോലെയാണ്? ഒരിക്കലുമല്ല. അത് സമമല്ല എന്ന് റബ്ബ് പറയാൻ റബ്ബ് ഒരു ഉപയോഗിച്ച ഒരു പ്രയോഗമാണ്, ഒരു ചോദ്യം പോലെയാണ് റബ്ബ് എന്ത് ചെയ്തത്, അതിനെ പറഞ്ഞത്. അതായത് ആ ആയത്തൊന്നും കൂടി ശരിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാണ്. ഫമൻ വഅദ്നാഹു വഅദൻ ഹസനൻ ഫഹുവ ലാഖീഹ്, നാം ഒരു നല്ല വാഗ്ദാനം നൽകിയവൻ ആണോ അവൻ അതിനെ കണ്ടുമുട്ടും, അവൻ അതിനെ കണ്ടെത്തും. റബ്ബിന്റെ വാഗ്ദാനം കൊണ്ട് ഉദ്ദേശിച്ചത്, ആഖിറത്തിലെ വിഭവങ്ങൾ റബ്ബ് അവൻക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു അല്ലേ. ഖൈറും അബ്ഖാ എന്നാണില്ലേ. അങ്ങനെയുള്ള ഒരാളും ദുനിയാവ് റബ്ബ് വിശാലമാക്കിയവനും പരലോകത്ത് ദുനിയാവ് വിശാലാക്കിയവൻ പരലോകത്ത് ശിക്ഷ അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്ത് ചെയ്യും? ഹാജരാക്കപ്പെടും. ഇവ രണ്ടുപേരും ഒരുപോലെയാണോ എന്ന റബ്ബിന്റെ ചോദ്യം. ഒരിക്കലുമല്ല, രണ്ടുപേരും ഒരുപോലെ. ദുനിയാവ് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം നൈമിഷികം, അവൻ അവിടെ ജീവിച്ച് തീർത്ത് അവൻ്റെ കഴിഞ്ഞു. മറ്റവൻ എന്താണ്? ആഖിറം, അത് ഖൈറാണ്. നമ്മൾ സൂറത്ത് എപ്പോഴും ഓതാറുള്ള സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, റബ്ബയിൽ പറയാറില്ലേ, ബൽ തുസിറൂനൽ ഹയാത്ത ദുന്യ, നിങ്ങൾ ദുനിയാവിന് എന്ത് ചെയ്യുന്നു? പ്രാധാന്യം കൊടുക്കുന്നു. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. അതന്നെയല്ലേ ഈ ആയത്തും. എത്ര സ്ഥലത്ത് റബ്ബ് ഈ ആശയത്തെ, ഈ ഒരു വാചകങ്ങൾ റബ്ബ് ആവർത്തിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളുടെ മനസ്സിലെപ്പോഴും ഒരു ഓർമ്മ ഉണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ള ഇടയ്ക്കിടയ്ക്ക് പെരുന്നാൾ നിസ്കാരത്തിലും jumua നമസ്കാരങ്ങളിലും അല്ലേ, ഈ വിത്ർ നമസ്കാരങ്ങളിലും റസൂലുള്ള എന്ത് ചെയ്യാറുണ്ട്? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല പാരായണം ചെയ്യാറുണ്ട്. ഒന്ന് പരലോകത്തിന് ഓർമ്മിപ്പിക്കാനും പരലോക വിഭവങ്ങൾക്ക് വേണ്ടി മനുഷ്യന്മാർ പ്രയത്നിക്കാനും അത് ഓർമ്മിപ്പിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് റസൂലുള്ള അതിനെ ഓർമ്മിപ്പിച്ചത്. ഇവിടെ റബ്ബ് ഓർമ്മിപ്പിക്കുന്നതും അതാണ്. ദുനിയാവിനും വേണ്ടി, അതായത് മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തുണ്ട്, സന്താനങ്ങളുണ്ട്, അധികാരവുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് അതിലിങ്ങനെ കഴിയുന്ന ഇവരൊരിക്കലും എന്തല്ല, ഈ മുഅ്മിനീങ്ങളുടെ അരികത്തെത്തൂല.
അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, റസൂലിനെ അനുസരിക്കുന്ന മുഅ്മിനീങ്ങളുടെ അരികത്ത് നാളെ പരലോകത്ത് അവരെത്തൂല. കാരണം അവർക്ക് റബ്ബ് കൊടുത്തത് വാക്കാണ്. കൊടുക്കുന്ന പറഞ്ഞാൽ റബ്ബ് കൊടുക്കൂലേ? ദുനിയാവിൽ ഇവർക്ക് വിശാലമാക്കി എന്നുള്ള മാത്രമല്ല, മക്കക്കാരൊരു വിശ്വാസം കൂടി ഇതിൽ ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തി. അതായത് അവർക്കൊരു തോന്നലുണ്ടായി, ഞങ്ങൾ നല്ലവരായതുകൊണ്ടാണ് എന്ത് ചെയ്തത്, മറ്റുള്ളവരെക്കാളും റബ്ബ് ഞങ്ങളെ പരിഗണിച്ചത്. ഇവർക്ക് സമ്പത്തും അധികാരവും സന്താനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർ പെരുമ നടിച്ചത് അതിൻ്റെ പേരിലാണ്. കാരണം നബിൻ്റെ കൂടെയുള്ളവർ മുഴുവൻ മിസ്കീനുകളായിരുന്നു, പാവപ്പെട്ടവരായിരുന്നു. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ നബിയിൽ വിശ്വസിച്ചവർ ഈ അടിമകളും ഈ പാവപ്പെട്ട ആൾക്കാരുമാണ്. അബൂജഹലും കൂട്ടരും നബിയോട് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ദുനിയാവിൽ അള്ളാഹു അധികാരം തന്നു, മക്കളെ തന്നു, സമ്പത്തും തന്നു, നിന്റെ കൂടെ കൂടിയവർക്ക് എന്ത് ചെയ്തിട്ടില്ല, അതൊന്നും കൊടുത്തിട്ടുമില്ല. ഞങ്ങൾക്ക് ദുനിയാവിൽ അള്ളാഹ് അത് തന്നിട്ടുണ്ടെങ്കിൽ ഇനി ആഖിറമുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾക്കത് തരും എന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസമാണ്. അവരുടെ വിശ്വാസം അതേ നിന്നാണ്. നമ്മൾ അതിലൊരു വലിയ പാടുണ്ട്. ചില ആളുകൾക്കൊക്കെ അള്ളാഹ് ദുനിയാവിൽ കുറേ വിശാലതയും ദുനിയാവിൽ കുറേ സൗകര്യങ്ങൾ റബ്ബ് കൊടുത്തു കഴിഞ്ഞാൽ അത് അയാളോടുള്ള ഇഷ്ടം കൊണ്ട് കൊടുക്കണമെന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അല്ലേ, ചില ആളുകളുടെ ധാരണ അതാണ്, ഞാൻ നല്ലോനായതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ നല്ലവരായതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നല്ല ആളുകൾ ഉള്ളത് കൊണ്ട് അതാണ് എനിക്ക് ഈ അഭിവൃദ്ധിയും ഐശ്വര്യവും എന്നുള്ളത് തോന്നൽ വെറും തോന്നലാണ്. അതൊരിക്കലും അങ്ങനത്തെ രീതിയിലല്ല ഐഹിക വിഭവങ്ങളെ കിഷ്മ ചെയ്തത് അല്ലേ? റബ്ബൊരിക്കലും അങ്ങനല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഏറ്റവും വലിയ സമ്പന്നൻ ആരും ആകുമായിരുന്നു? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുമായി. പക്ഷേ റസൂലുള്ള മരണപ്പെടുമ്പോൾ റസൂലുള്ളാഹിൻ്റെ പടയങ്കി ജൂതൻ്റെ അരികിൽ പണയത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചവരാ. നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും മിസ്കീനുകളാണ്. റസൂലുള്ള ദുആ ചെയ്തിരുന്നു, അള്ളാഹു എന്നെ മിസ്കീനുകളുടെ കൂട്ടത്തിൽ എന്നെ ആക്കണേ, മിസ്കീനായി എന്നെ മരിപ്പിക്കണേ, മിസ്കീനായി നാളെ എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കണേ. നമുക്കത് ദുആ ചെയ്യാനൊന്നും മടിയേക്കാരം അങ്ങനെ ആവാൻ. പക്ഷെ റസൂലുള്ളാഹി പറയാനുള്ള കാരണം എന്താ? മിസ്കീനാണെങ്കിൽ നാളെ വിചാരണ എളുപ്പമാണ്, സമ്പന്നനാണെങ്കിലോ എല്ലാത്തിനും കൃത്യമായി റബ്ബിൻ്റെ അരികിൽ എന്ത് ചെയ്യേണ്ടതും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും മിസ്കീനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നരകം, സ്വർഗം, സ്വർഗത്തെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു ഫിയൽ ദുഅഫ ഇഹ്തജ്ജത്തിൽ ജന്നത്തു വന്നാർ. ഒരു ഹദീസിൽ റസൂലുള്ള പറഞ്ഞു, സ്വർഗവും നരകവും തമ്മിൽ വാക്കേറ്റുണ്ടായി, എന്താണ് സംവാദം ഉണ്ടായി. നരകം വിളിച്ചു പറഞ്ഞു, ഫിയൽ ജബ്ബാറൂന വൽ മുതകബ്ബിറൂൻ, എന്നിലുള്ളത് അധികവും അഹങ്കാരികളും പോക്കിരികളുമാണ്. ആ സമയത്ത് സ്വർഗം വിളിച്ചു പറഞ്ഞത് എന്താ? ഫിയൽ ദുഅഫ, എന്നിൽ ദുർബലരാൻ, ദുർബലരായ ആളുകൾ, മിസ്കീനുകളാണ് എന്നിൽ കൂടുതലെന്ന്, എന്നിൽ അധികവുമെന്ന് ജന്നത്ത് വിളിച്ചു പറഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സ്വർഗം അത് ഐഹിക വിഭവങ്ങൾ ഒരിക്കലും നമ്മളെ സ്വർഗത്തെ എന്ത് ചെയ്യാൻ പാടില്ല, തടയാൻ പാടില്ല. ഐഹിക വിഭവങ്ങൾ നേടിയെടുത്താലും അതിന് ആഖിറത്തിനെ നേടിയെടുക്കുന്ന പാകത്തിൽ വിനിയോഗിക്കുന്നതാണ് ബുദ്ധിമാന്മാരുടെ അടയാളം. അള്ളാഹു അതിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത് മക്കളായാലും സമ്പത്തായാലും ആരോഗ്യമായാലും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനാണ് അതിനെ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് കിട്ടുമ്പോൾ പടച്ച റബ്ബിനെ മറക്കലാണ് ഭൂരിഭാഗം ആളുകളിലും ഉണ്ടാവും. കാരണം വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, ഭൂരിഭാഗം ആളുകളും കാര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നൊരായത്തും കൂടി ഓതിയിട്ട് നമ്മൾ നിർത്തി. അതും കൂടി പറയാം, വയൗമ യുനാദീഹിം, നാളെ പരലോകത്ത് അള്ളാഹ് അവരെ വിളിക്കും.
അവരെ വിളിക്കാരെ ഇപ്പം മക്കയിലെ മുശ്രിക്കീങ്ങളെ അള്ളാഹ് വിളിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർത്ത മുശ്രിക്കീങ്ങൾ അള്ളാഹ് വിളിക്കും. ഫയഖൂൽ, എന്നിട്ട് അള്ളാഹ് പറയും, ഐന ശുറകാഇയല്ലദീന കുൻതും തസ്അമൂൻ, നിങ്ങളിങ്ങനെ വാദിച്ചിരുന്ന, നിങ്ങളിങ്ങനെ വാക്ക് പറഞ്ഞല്ലോ, ഞങ്ങളെ രക്ഷിക്കാൻ അവർ വരും, ഞങ്ങൾക്ക് സഹായികൾ അവരാവും. ലാത്തയും മുസയുടെയും മനാത്തയുടെയും ഒക്കെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ഹൗലായി യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, നാളെ റബ്ബിൻ്റെ അരികിൽ ഇവർ ഞങ്ങളെ റബ്ബിലേക്ക് അടുപ്പിക്കുന്ന ഇടയാളന്മാരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാദിച്ചല്ലോ, ഇവരൊക്കെ എവിടെ എന്ന് നാളെ റബ്ബ് അവരോട് ചോദിക്കുമെന്നാണ്. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുകളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു പോകുന്നത്. തൽക്കാലം നമുക്കിത് ഇവിടെ നിർത്താം. വയൗമ യുനാദീഹിം ഫയഖൂലു ഐന ശുറകാഇയ, അല്ല ഐന ആയത്ത് നോക്കണം, ഐന ശുറകാ അവിടെ മദ്ദുണ്ട്, ഐന ശുറകാഇയല്ലദീന, അവിടെ ഒരു യാഇന്റെ മേലെ ഫത്തുവും കൊടുത്തു, കാരണം അല്ലദീനയിലേക്ക് അതിനെ ചേർത്ത് ഓതുമ്പോൾ ഐന ശുറകാഇയല്ലദീന കുൻതും തസ്ഉമൂൻ, ഐനിന് ദമ്മാണ്, തസ്ഉമൂൻ കുൻതും തസ്ഉമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖുർആൻ പഠനത്തിൽ എല്ലാ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠനം നമ്മുടെ മനസ്സിൽ എല്ലാ ആവേശത്തിലും ഉന്മേഷത്തിലും അള്ളാഹു മരണം വരെ നിലനിർത്തി തരട്ടെ. ഖുർആൻ പഠിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ ശക്തമാകുന്നതും നമ്മുടെ എല്ലാ നിലക്കുള്ള ജീവിത റബ്ബിലേക്കുള്ള ആരാധനകളുമൊക്കെ നന്നാവുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഇതിൻ്റെ ഒരു പ്രകാശം നമ്മൾ നിലനിർത്തട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആന്റെ വിശദീകരണമായ തിരുനബിയുടെ ഹദീസുകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഖുർആൻ ഓതുന്ന ഓരോ ഹർഫിനും, രാവും പകലും ഖുർആൻ ഓതുന്നവരാൻ അള്ളാഹു ഓരോ ഹർഫിനും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പഠനത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങൾ റസൂലുള്ള വിശദീകരിച്ചിട്ടുണ്ട്. ഹദീസുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ചില ആയത്തുകളിലും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ പഠനം നിലനിർത്തുക, അള്ളാഹു ആ നേട്ടങ്ങൾ മുഴുവൻ കൈവരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹ് മാറ്റിത്തരട്ടെ. പല ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ടാവും, അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി കൊടുക്കട്ടെ. അവർക്കൊരു പോംവഴി അള്ളാഹ് നൽകട്ടെ. റബ്ബിനെ സൂക്ഷിക്കാനുള്ള ഒരു സൂക്ഷ്മതാബോധം റബ്ബ് നൽകട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. ആഫിയത്തും റഹ്മത്തും മഗ്ഫിറത്തും നൽകട്ടെ. ഒരുപാട് പരീക്ഷണങ്ങൾ ഓരോ ആഴ്ച ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന പല ലഹരിക്കും മറ്റുടെയും ഒക്കെ എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ. നമ്മുടെ കുടുംബത്തെ കാക്കട്ടെ. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലാവട്ടെ, ചെലവഴിക്കുന്നതും ഹലാലിലാവട്ടെ അല്ലേ. അള്ളാഹു അതിനുള്ള അറിവ് നമുക്ക് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ. ഞങ്ങളുടെ കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സ്വർഗം നൽകണേ. സ്വർഗത്തിലേക്കുള്ള അമലുകൾ ചെയ്യുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറ വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.